The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുമായും ഹമാസുമായും ഒരേ സമയം യുദ്ധം ചെയ്യേണ്ടി വരുന്നത് വലിയ പരാജയമാണ്, ദുരന്തമാണ്, തോൽവിയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു വലിയ തോൽവിയാണ് താൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് netanyahu വിന് ഉൾഭയമുണ്ടായി എന്ന് വേണം ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയാൻ. കാരണം പലതാണ്. അതിലൊന്ന്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇപ്പോൾ വലിയ നെട്ടോട്ടത്തിലാണ്. നെട്ടോട്ടം നമ്പർ വൺ, അത് സ്വന്തം ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഓട്ടമാണ്. ഇസ്രായേലിന്റെ തന്നെ ഇന്റലിജൻസ് ഏജൻസികൾ ഹിസ്ബുള്ളയും ഇറാനും ചേർന്ന് netanyahu അടക്കമുള്ള ഉന്നതരെ വധിക്കാൻ പദ്ധതിയിടുന്നു എന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തുവിട്ടിരുന്നു. ഇതിനുശേഷം netanyahu വും ഉന്നതരുമൊക്കെ ബങ്കറിൽ തന്നെയാണത്രേ കഴിച്ചുകൂട്ടുന്നത്. മന്ത്രിസഭാ യോഗം ഒരു ബങ്കറിൽ, മറ്റു യോഗങ്ങൾ മറ്റൊരു ബങ്കറിൽ, ഉറക്കവും ഭക്ഷണവും ഒക്കെ ബങ്കറുകളിൽ തന്നെയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏത് നിമിഷവും ഇറാനോ ഹിസ്ബുള്ളയോ ഒക്കെ കയറി അടിക്കും എന്ന അമേരിക്കയുടെ അടക്കം മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് എന്നൊക്കെ ന്യായം പറയാമെങ്കിലും ഹമാസിനെതാ ഇപ്പോ തീർത്ത് ബന്ദികളെ മുഴുവൻ ഇപ്പോ തിരിച്ചു കൊണ്ടുവന്ന് ഗസ മുഴുവൻ ദപ്പ തന്നെ പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ച netanyahu വിന് യുദ്ധം എത്രത്തോളം കെടുതി പലസ്തീനിൽ ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കാത്ത netanyahu വിന് അവിടുത്തെ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും സാധാരണക്കാരുടെയും വിലാപങ്ങൾ, അതിൻ്റെ തീവ്രത ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത netanyahu വിന് ഒടുക്കം ഈ യുദ്ധം തിരിച്ചടിച്ചു തുടങ്ങിയെന്ന് വ്യക്തമാകുന്നുവെന്ന് വേണം പറയാൻ. ഈ ജീവനും കയ്യിൽ പിടിച്ചുള്ളൊരു നെട്ടോട്ടമല്ലാതെ മറ്റു ചില ഓട്ടങ്ങളും നടക്കുന്നുണ്ട് ഇസ്രായേലിൽ. എൺപതിനായിരത്തോളം ഇസ്രായേലി പൗരന്മാരെ വടക്കൻ ഇസ്രായേലിൽ നിന്ന് കൂട്ടപ്പലായനം ചെയ്യിച്ചു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെ ദാ ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ട്, ഹിസ്ബുള്ളയെ പേടിച്ച് ഇസ്രായേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങളുടെ തീവ്രത, ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടങ്ങൾ, നാശനഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്നും പുറത്തു പറയാതിരിക്കാൻ അല്ലെങ്കിൽ പുറത്തറിയാതിരിക്കാൻ കർശന സെൻസർഷിപ്പ് നടപ്പാക്കുന്നുവെന്നാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളിലും ഈ റിപ്പോർട്ടുണ്ട് കേട്ടോ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, നോർത്തേൺ ഇസ്രായേലിലും ഗോലാൻ കുന്നുകളിലുമൊക്കെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സെൻസർഷിപ്പ് റെഗുലേഷൻസ് ഇസ്രായേൽ കൊണ്ടുവന്നു എന്ന് ബി ബി സിയുടെ ഒരു journalist എക്സിൽ കുറിച്ചു. ആ പോസ്റ്റ് പിന്നീട് അദ്ദേഹം തന്നെ പിൻവലിച്ചുവെങ്കിലും, അതിലൊരുപാട് കാരണങ്ങളുണ്ടാകാം, അങ്ങനെ പിൻവലിച്ചുവെങ്കിലും ആ ഇട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നു. അതായത് ഗോലാൻ കുന്നുകളും നോർത്തേൺ ഇസ്രായേൽ എന്നൊക്കെ പറയുന്നത് ഹിസ്ബുള്ളയുടെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന പ്രദേശങ്ങളാണ്.
അയൺ ഡോമുകളുടെ കണ്ണുവെട്ടിച്ച് നോർത്തേൺ ഇസ്രായേലിലെ പല ഇടങ്ങളിലേക്കും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ വീണു എന്നും അത് കൃഷിയിടങ്ങളായതിനാൽ ആളപായമില്ലാതെ പോയി എന്നും റിപ്പോർട്ടുകൾ വന്നതാണ്. പക്ഷേ അത് മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ തങ്ങൾക്ക് കഴിയും, അല്ലെങ്കിൽ ടെലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങൾ പോലും ഞങ്ങൾ ആക്രമണത്തിന് ഇരയാക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഒരു യുദ്ധം വന്നാൽ, വലിയൊരു യുദ്ധം വന്നാൽ അതൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞതാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹിസ്ബുള്ള ഇപ്പോഴും ജനവാസ കേന്ദ്രങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ കാര്യമായൊന്നും ചെയ്യുന്നില്ല. സൈനിക കേന്ദ്രങ്ങളും സൈനിക പോസ്റ്റുകളും ഒക്കെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. പക്ഷേ ഇസ്രായേൽ ഒരു വശത്ത് റഫയിലും ഗസയിലും ഒക്കെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു സെൻസർഷിപ്പ്, അതായത് ഈ നോർത്തേൺ ഇസ്രായേലിലെയും ഗോലാൻ കുന്നുകളിലെയും ഒക്കെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നത്, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളുടെ കണക്ക്, ഇതൊക്കെ വളരെ സെൻസർഷിപ്പോട് കൂടി, അതായത് ഭരണകൂടം പറയുന്നത് മാത്രം പുറത്തു കേട്ടാൽ മതി എന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്, അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നായിരുന്നു ഈ എക്സിൽ വന്ന പോസ്റ്റ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത നൽകിയിരിക്കുന്നത്. അത് വലിയ ചർച്ചയായിരിക്കുന്നത്. കാരണം ഇതൊക്കെ മറച്ചു വെക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യം മറച്ചു വെക്കണമെങ്കിൽ, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തങ്ങളുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് പുറം ലോകം അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തോൽവി മനസ്സിലായതുകൊണ്ടാണ് എന്ന് വേണം കരുതാൻ. അല്ലാതെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ, ഇസ്രായേലിനൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് സെൻസർഷിപ്പ് ഏർപ്പെടുത്തേണ്ടത്? ആ സെൻസർഷിപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഇസ്രായേൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന കനത്ത തിരിച്ചടികൾ പുറം ലോകം അറിയാതിരിക്കാൻ, അതായത് ഒരു വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങുന്നത് എന്ന ബോധ്യം netanyahuവിന്റെ മനസ്സിൽ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ netanyahuവിന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് അത് പുറം ലോകം അറിയാതിരിക്കാനും കൂടുതൽ നാണക്കേട് ഒഴിവാക്കാനും, അല്ലെങ്കിൽ ആത്മവീര്യം പോകുന്ന വിധത്തിലേക്ക് മാറാതിരിക്കാനും വേണ്ടിയായിരിക്കണം ഇത്തരത്തിൽ ഒരു നിലപാട് netanyahu സ്വീകരിച്ചത് എന്നാണ് ഉയരുന്ന ചർച്ച. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹിസ്ബുള്ള നേതാവ് ഹിസ്ബുള്ളയുടെ നേതാവായിട്ടുള്ള ഹസൻ നസറുള്ള കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ടെല്ലവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലി നഗരങ്ങളിലേക്ക് നടന്ന ആക്രമണത്തിന്റെ വീഡിയോകൾ, അതിൻ്റെ മറ്റു തെളിവുകൾ, അതിൻ്റെ വിശദാംശങ്ങൾ ഒക്കെ ഉടൻ പുറത്തുവിടും എന്നുള്ളതായിരുന്നു ഹസൻ നസറ നസറുള്ളയുടെ വെല്ലുവിളി. അതായത് ഇസ്രായേലിന് ഞങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ഞങ്ങൾ പുറത്തുവിടുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഹിസ്ബുള്ളയുടെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായാൽ അത് ഇസ്രായേലിലെ മാധ്യമങ്ങളെങ്കിലും അത് ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ സെൻസർഷിപ്പ് വരുന്നത് എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ വാദം തെറ്റാണ് എന്ന രീതിയിൽ ഇസ്രായേലിന്റെ സർക്കാർ കൊടുക്കുന്ന ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പുറത്തു പോകണം എന്നുള്ളത് കൊണ്ടുമായിരിക്കും. കാരണം ഹിസ്ബുള്ളയൊക്കെ ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന നിലയിൽ വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങളിൽ വന്നാൽ അത് തീർച്ചയായും ബെഞ്ചമിൻ netanyahuവിന് വലിയ തിരിച്ചടിയാകും. ഇസ്രായേലിൽ നിന്നുള്ള ലേഖകർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഈ വാർത്ത കൊടുത്താലും അത് ബെഞ്ചമിൻ netanyahuവിന്റെ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയാകും. കാരണം ഇസ്രായേൽ ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്, ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഉടൻ തെരഞ്ഞെടുപ്പ് വേണമെന്നും netanyahuവിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ പോലീസും സൈന്യവും ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചകൾ പോലും സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും വാർത്താ ഏജൻസികളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏത് വിധേനയും ഇത്തരം വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ netanyahu ശ്രമിക്കുന്നത് തോൽവി സംഭവിച്ചു എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായാണ് എന്നു തന്നെയാണ് പല മാധ്യമങ്ങളും യുദ്ധ നിരീക്ഷകരുമൊക്കെ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു തോൽവിയിലേക്ക്, പരാജയത്തിലേക്ക് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിന് ഇത് മാത്രമല്ല തെളിവ്, മറ്റൊരുപാട് തെളിവുകളുണ്ട്. ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഗസയിൽ ഗ്രൗണ്ടിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുകയാണ്. ഹിസ്ബുള്ളയാകട്ടെ ഇസ്രായേലിനുള്ളിലേക്ക് അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ച് മിസൈലുകൾ നിരന്തരമായി അയക്കുന്നുണ്ട്. അത് പലയിടങ്ങളിലും വീണ് പൊട്ടുന്നുമുണ്ട്. അത് കൂടുതൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോകാത്തത് ഹിസ്ബുള്ള ഒന്നുകിൽ അത് വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗ്യമായിരിക്കണം. എന്തായാലും അത്തരം കടുത്ത നടപടികളിലേക്ക് ഏത് നിമിഷവും നീങ്ങാം എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ തന്നെ ഒരു മാധ്യമമായ ചാനൽ ട്വൽവ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ആറായിരത്തോളം മിസൈലുകളും അതുപോലെ ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ ഇസ്രായേലിന് നേരെ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തോൽവികളായിട്ടുള്ള കാര്യമാണ്. ആ തോൽവി ആണ് എന്ന് തിരിച്ചറിഞ്ഞ്, ഇതെല്ലാം വലിയ തിരിച്ചടിയാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഫലമായി ഇനി പരമാവധി പുറത്തേക്ക് വാർത്തകൾ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്, ശ്രമങ്ങളാണ് netanyahu നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. മറ്റൊരു തോൽവി എന്ന് പറയുന്നത് അമേരിക്കയുടെ ഇടപെടലാണ്. ഈ യുദ്ധത്തിന്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാക്കാൻ വേണ്ടി, ഒരു യുദ്ധ വിരാമത്തിനോ അല്ലെങ്കിൽ ഒരു താൽക്കാലിക വെടിനിർത്തലിനോ വേണ്ടി അമേരിക്ക നേരിട്ട് ഇടപെട്ടു. ആലോചിച്ച് നോക്കണം, ഒരു വശത്ത് ഇസ്രായേലിന് വേണ്ട ആയുധങ്ങൾ നൽകുന്നു, പണം നൽകുന്നു, എല്ലാവിധ സന്നാഹങ്ങളും നൽകുന്നു, ഉപദേശം നൽകുന്നു, എന്നിട്ട് മറുവശത്ത് വന്നിട്ട് സമാധാനത്തിന് വേണ്ടി മുന്നിൽ നിൽക്കുന്നു. ഇതാണ് അമേരിക്ക ഇവിടെ സ്വീകരിക്കുന്ന നയം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന ഊർജ്ജമൊക്കെ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു. കൈയയച്ച് സഹായിക്കുകയാണ് ഇസ്രായേലിനെ. ധനസഹായവും അതുപോലെ തന്നെ ആയുധ സഹായവും അതുപോലെ ഇന്റലിജൻസിന്റെ സഹായവും ഒക്കെ ഇസ്രായേലിന് കൊടുക്കുകയാണ്. പക്ഷേ എവിടെയും വിജയിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയുന്നില്ല. ഒരു കൂട്ടം ബന്ദികളെ ഒന്നിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അത് വിജയമായി പറയാമായിരുന്നു. പക്ഷേ പതിനൊന്ന് മാസമായിട്ടും അത് കഴിഞ്ഞിട്ടില്ല.
ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം വന്ന യഹിയ സിൻവാർ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇതുവരേക്കും ഇസ്രായേലിന് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഗസയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ഗ്രൗണ്ടിൽ, അതായത് ഈ പറയുന്ന മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള സൈനിക വ്യൂഹത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളെ തകർക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് ഒരു വലിയ സഖ്യമുണ്ടാക്കി ചെങ്കടലിൽ യമനിൽ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തി. പക്ഷേ ഹൂത്തികൾ ഇപ്പോഴും അവിടെ പോരാട്ടം എന്ന് പറയുന്ന രീതിയിൽ അവർ പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടം എന്ന് പറഞ്ഞ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കാര്യമാകട്ടെ, ഹിസ്ബുള്ള ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ വേണ്ടി ഹിസ്ബുള്ളയുടെ ചില കമാൻഡർമാരെ കൊന്നുകളഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ. ലെബനനിലേക്ക് നിരന്തരമായി ബോംബ് വർഷം നടത്തുന്നുണ്ട്, ഫൈറ്റർ ജെറ്റുകൾ ലെബനനിലേക്ക് അയക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഹിസ്ബുള്ള ഉയർത്തുന്ന വെല്ലുവിളി മറികടക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. പരിപൂർണമായൊരു യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ളയുമായി പോകാനായി ഇസ്രായേലിനെ അനുവദിക്കുന്നുമില്ല അമേരിക്ക. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇസ്രായേൽ സൈന്യത്തിനുള്ളിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. ഇസ്രായേൽ സൈനികർ കായികപരമായും അതുപോലെ തന്നെ മാനസികമായും വല്ലാതെ തളർന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. ഒരേ സമയം ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹമാസിനെയും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ സൈന്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഏത് നിമിഷവും ആക്രമിച്ചേക്കും. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും മൊസാദിന്റെ തലവന്മാരും അതുപോലെ തന്നെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളുമൊക്കെ കൊല്ലപ്പെട്ടേക്കും, അവർക്ക് നേരെ ഒരു വലിയ ആക്രമണം ഉണ്ടായേക്കും, ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായേക്കുമെന്ന് ഇസ്രായേലി ചാരസംഘടനകൾ തന്നെ പറഞ്ഞു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിന് ശേഷമാണ് എല്ലാവരുടെയും സുരക്ഷ, ബങ്കറിലേക്ക് പോകുന്നതടക്കമുള്ള സുരക്ഷ കർശനമാക്കിയത്. ആ ഇറാൻ ഏത് നിമിഷവും ആ രീതിയിൽ ഹിസ്ബുള്ളയൊക്കെ ഉപയോഗിച്ച് നീങ്ങുമെന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടും ഇസ്രായേൽ വല്ലാതെ പ്രതിസന്ധിയിലാണ്. യുദ്ധം അവസാനിപ്പിക്കാനായി വിളിച്ച യോഗത്തിൽ ഹമാസ് വിട്ടുനിന്നതോടുകൂടി അതും നടക്കാതെ പോയി. ഹമാസ് പറയുന്നത് പരിപൂർണമായ യുദ്ധവിരാമം വേണം, ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറണമെന്നാണ്. പക്ഷേ ഇസ്രായേലിനത് ചെയ്താൽ വലിയ നാണക്കേടാകും. പിന്നെ എന്തിനായിരുന്നു ഇത്രയും കാലം സാധാരണക്കാരെ കൊന്നുകളഞ്ഞ് നാൽപ്പതിനായിരത്തിലധികം ആളുകളെ കൊന്നുകളഞ്ഞുകൊണ്ട് അവിടെ യുദ്ധം തുടർന്നത് എന്ന ചോദ്യത്തിന് netanyahu ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് യുദ്ധം തുടങ്ങി വെച്ചു, പക്ഷേ അത് അവസാനിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ഹമാസുമായി ഒരു ചർച്ച പോലും നടക്കുന്നില്ല. ഹമാസ് തുടക്കം മുതലുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതോടെ അമേരിക്ക ഈജിപ്തും ഖത്തറും ഒക്കെ മുഖേന ഇസ്രായേലുമായി ചർച്ച ചെയ്ത് കൊണ്ടുവന്നൊരു വെടിനിർത്തൽ സമവാക്യവും എങ്ങുമെത്താതെ പോവുകയാണ്. അത് ആത്യന്തികമായി ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് ഇസ്രായേലിന് തന്നെയാണ്. കാരണം കടുത്ത പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ. ഇനി യുദ്ധം തുടർന്നാൽ അത് ഏറ്റവും അധികം വെല്ലുവിളിയാകുന്നതും ഇസ്രായേലിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വെല്ലുവിളിയും ആ തോൽവിയും അല്ലെങ്കിൽ വിജയിക്കാൻ സാധിക്കാത്ത സാഹചര്യവും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട്, സുരക്ഷാ വീഴ്ചയും അടക്കം തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഇസ്രായേൽ പ്രധാനമന്ത്രി സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നു എന്ന വാർത്തകൾ, അതായത് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കുമൊക്കെ സെൻസർഷിപ്പും അടിയന്തരാവസ്ഥയും ഒക്കെ പ്രഖ്യാപിക്കുന്നു, കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഇടപെടുന്നു എന്ന വാർത്തകളും വരുന്നത്. എന്തായാലും ഇസ്രായേലിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേസമയം ഇസ്രായേലിന് വെല്ലുവിളികൾ വർദ്ധിക്കുകയുമാണ്.